ഇന്ത്യയിൽ എത്ര വ്യത്യസ്ത ഭാഷകൾ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു?
Twenty two twenty
Yes, twenty two. UNESCO അംഗീകാരം ലഭിച്ച കേരളീയ കലാരൂപം ഏതാണ്? പറഞ്ഞോളൂ.
മോഹിനിയാട്ടമാണോ?
ഇരുന്നോളൂ. ഒരു ആട്ടമാണ്.
കൂടിയാട്ടം.
ആ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. കൂടിയാട്ടം. മലയാള സിനിമയുടെ പിതാവ് എന്ന് അറിയുന്നത് ആര്?
J C Daniel.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്?
കർണാടക.
യെസ്, കർണാടക. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമ അവാർഡ് ഏതാണ്?
Dada Saheb Phalke award.
Yes. ചോക്ലേറ്റിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? എല്ലാവരും ചോക്ലേറ്റ് കഴിക്കുന്ന ആൾക്കാരാണ്.
സ്വിറ്റ്സർലാൻഡ്.
Yes, Switzerland. ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിനെയാണ് ഫ്രൂട്ട് ബോൾ?